മാനുക്കാസ് ഗ്രൂപ്പിന്റെ ഓണം പുതുവത്സര സമ്മാന പദ്ധതിയുടെ മെഗാ നറുക്കെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ കൂറ്റനാട് നടന്നു. കൂറ്റനാട് മാനുക്കാസ് ഡിസ്കൗണ്ട് സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ സാന്നിധ്യത്തിലായിരുന്നു നറുക്കെടുപ്പ് നടന്നത്.
ബൈജു കോട്ടപ്പാടത്തിനാണ് ഒന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത്. ബൈജു കോട്ടപ്പാടം. അശ്വതി രണ്ടാം സമ്മാനം. സ്ഥലം എഴുതിയിട്ടില്ല, ടെലിഫോൺ നമ്പർ ഉണ്ട്. അശ്വതി. നിഷ മൂന്നാം സമ്മാനം. വിവേകാനന്ദ് കോതച്ചിറ നാലാം സമ്മാനം. മുഹമ്മദ് നഹൽ കെ അഞ്ചാം സമ്മാനം.
ആകർഷകമായ നിരവധി സമ്മാന പദ്ധതികളാണ് മാനുക്കാസ് ഗ്രൂപ്പ് ഓണം പുതുവത്സര സമ്മാന പദ്ധതിയിൽ ഒരുക്കിയിരുന്നത്. ഒന്നാം സമ്മാനമായ എയർ കണ്ടീഷന് ബൈജു കോട്ടപ്പാടം അർഹനായി. രണ്ടാം സമ്മാനമായ വാഷിംഗ് മെഷീൻ അശ്വതി നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കി. മൂന്നാം സമ്മാനമായ ഫ്രിഡ്ജിന് നിഷ ആമയൂരും നാലാം സമ്മാനമായ മിക്സിക്ക് വിവേകാനന്ദ് കോതച്ചിറയും അഞ്ചാം സമ്മാനമായ ഫാനിന് മുഹമ്മദ് നഹാൽ കറുകപുത്തൂരും അർഹനായി. മുഹമ്മദ് മാഷ്, ഷംസു, വ്യാപാരി നേതാക്കളായ കെ ആർ ബാലൻ, ഷക്കീർ ടി പി, നാട്ടുകാർ, ഉപഭോക്താക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അവിടെ വലിയ പ്രസംഗമൊന്നും നടത്തേണ്ട കാര്യമില്ല. മാനുക്കാസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഷംസു സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സേവന പ്രവർത്തനങ്ങളിലും മാനുക്കാസ് മാതൃകാപരമായിട്ടുള്ള സംഭാവനകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വിശദമായിട്ട് പറഞ്ഞതുപോലെ ഡയാലിസിസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, അതുപോലെ ആ, പാവപ്പെട്ടവരുടെ വിവാഹ സഹായം തുടങ്ങിയിട്ടുള്ള വളരെ മാതൃകാപരമായിട്ടുള്ള ധാരാളം പ്രവർത്തനങ്ങളാണ് മാനുക്കാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഞാൻ എന്റെ എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. അത് കൂടുതൽ ഊർജ്ജസ്വലമായും ഗംഭീരമായും തുടർന്നു പോകാൻ മാനുക്കാസിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ നിങ്ങളെല്ലാം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്, നറുക്കെടുത്തിട്ട് ആർക്ക് കിട്ടും എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു സന്തോഷത്തോടു കൂടി ഈ നറുക്കെടുപ്പ് ചടങ്ങ്. നറുക്കെടുക്കുന്നതാരാ? ഞാൻ. അപ്പൊ നറുക്ക് കിട്ടുന്നത് കുറച്ചാൾക്കായിരിക്കും, കിട്ടാത്തവരായിരിക്കും ഭൂരിപക്ഷം. കിട്ടാത്തവർക്കാർക്കും എന്നോട് വിരോധം തോന്നരുത്. കണ്ണടച്ച് നറ- നറുക്കെടുക്കാം.
ബൈജു കോട്ടപ്പാടത്തിനാണ് ഒന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത്. ബൈജു കോട്ടപ്പാടം. അശ്വതി രണ്ടാം സമ്മാനം. സ്ഥലം എഴുതിയിട്ടില്ല, ടെലിഫോൺ നമ്പർ ഉണ്ട്. അശ്വതി.
നിഷ മൂന്നാം സമ്മാനം. വിവേകാനന്ദ് കോതച്ചിറ നാലാം സമ്മാനം. മുഹമ്മദ് നഹൽ കെ അഞ്ചാം സമ്മാനം. നറുക്കെടുപ്പ് അവസാനിച്ചിരിക്കുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.